നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പല്ലവി സേതുവിനെ ആശ്വസിപ്പിക്കുകയാണ്. സേതു ആണെങ്കിൽ അമ്പിനും വില്ലിനും അടുക്കുന്നുണ്ടായിരുന്നില്ല ഇന്ദ്രന്റെയും ഋതുവിന്റെയും കല്യാണം നടത്താൻ വേണ്ടിയിട്ട്. ഒരു വിധത്തില് പല്ലവി അങ്ങനെ പറഞ്ഞ് സേതുവിനെ സമാധാനിപ്പിച്ച് അങ്ങനെ സമ്മതിപ്പിക്കുകയാണ്. സേതുവിനോട് പറഞ്ഞ് കല്യാണം നടത്താതിരുന്നിട്ട് കാര്യമില്ല, അച്ഛനില്ലാത്തൊരു കുഞ്ഞിനെ അവള് പ്രസവിക്കാന്ന് പറഞ്ഞാൽ അതിൽ പരമൊരു നാണക്കേട് വേറെയില്ല. ഇനിയിപ്പൊ ഇന്ദ്രനെ കൊല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ അത് അതിനേക്കാൾ വലിയ പ്രശ്നമോ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഋതു ജീവനോടെ ഇരിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണ. ഇവിടെ നമ്മൾ വിവേകത്തോടെ തീരുമാനം എടുക്കണമെന്ന് പറയാ. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, എങ്ങനെ തീരുമാനം എടുക്കുമെന്ന് പറ, എന്റെ പെങ്ങളുടെ ജീവിതം നശിച്ചു പോയത്, ഇതിനേക്കാളും ഭേദം അവളൊരു കല്ലി കെട്ടി ആറ്റി താഴ്ത്തുന്നതെന്ന് പറയണം. പറഞ്ഞിട്ട് കാര്യമില്ല സേതു ഏട്ടാ, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു പോയെന്ന് പറയണം. അങ്ങനെ സേതുവിനെ ചേർത്ത് പിടിച്ച് നിർത്തി ആശ്വസിപ്പിക്കുക. കുറച്ച് സമയം സേതുവോട് നിന്ന് കരഞ്ഞു. സേതുവിന്റെ ഉള്ളിലെ വിഷമങ്ങളൊക്കെ കുറെ പോയി കിട്ടി. ഈ സമയത്ത് പല്ലവി നേരെ ഋതുവിന്റെ അടുത്തേക്ക് വരിക. ഋതു ഇങ്ങനെ മുറിയിലിങ്ങനെ ഇരിക്കുക. പല്ലവിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേൻ ഋതു പറഞ്ഞു, വാദപ്രതിവാദങ്ങളൊക്കെ കഴിഞ്ഞോ? അവസാനം എന്താ കോടതി വിധിച്ചിരിക്കുന്നേ? എനിക്ക് തൂക്കുകയറാണോ അതോ വേറെന്തേലും ആണോ? എല്ലാരും കൂടെ കല്ലെറിയാൻ തീരുമാനിച്ചോന്ന് ചോദിക്കുകയാണ്. അത് കേട്ട പല്ലവി പറഞ്ഞു, അതെ ഞങ്ങൾ എല്ലാരും കൂടെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, നിന്റെ ഇന്ദ്രിയത്തിന്റെ കല്യാണം എന്ന് പറയണ. ഏ കല്യാണോ? സമ്മതിച്ചോന്ന് ചോദിക്കും. അതെ അതെ, അങ്ങനെയാണെങ്കിൽ എന്റെ കഴുത്തില് ജിത്ത് വരണമാലയം അണിയിക്കുമല്ലേന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞാൽ പല്ലവി പറഞ്ഞു, നിനക്കിത് വരണമാലയമായിരിക്കും, പക്ഷേങ്കില് ഞങ്ങളുടെ ഞങ്ങൾ ചിന്തിക്കുന്നത് എന്താണെന്നറിയാവോ? നിന്റെ കഴുത്തിലേക്ക് വീഴാൻ പോകുന്ന കുരുക്കാത്. ആ ഇന്ദ്രന്റെ കൈപ്പിടി നീ ഒതുങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ സാധിക്കില്ല. നിനക്ക് സന്തോഷമായിരിക്കും ഇപ്പം, പക്ഷേങ്കില് നീ സങ്കടപ്പെടാൻ പോകുന്നുള്ള ഋതു, ഇതൊക്കെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാ ഞങ്ങള് ഇതിൽ നിന്ന് നിന്നെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചേ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലോ, നീയായിട്ട് എടുക്കുന്ന തീരുമാനമല്ലേ, നീയായിട്ട് തന്നെ അനുഭവിച്ചോ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണം. പിന്നെ ഞങ്ങളുടെ മാക്സിമം നിന്നെ ഉപദേശിച്ചു നോക്കി, നിനക്ക് അതിനൊന്നും കഴിയില്ല, പിന്നെ ഞങ്ങളെ കൊണ്ട് ഇത് കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയാണ്. ഋതു പറഞ്ഞു, എനിക്കറിയാം നിങ്ങളുടെ വിഷമവും വേദന എന്താന്ന്, പക്ഷെ സംഭവിച്ചു പോയി പല്ലവി. എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഒരച്ഛനും വേണ്ടേ? അല്ല ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ഒരു പക്ഷെ ഇതില്ലായിരുന്നെങ്കിൽ നിങ്ങൾ പറയുന്നെല്ലാം ഞാൻ അപ്പടി അനുസരിച്ചേനം. ഒരു കാരണവശാലും അവനെ ഞാൻ വിവാഹം കഴിക്കില്ലായിരുന്നു, പക്ഷെ അങ്ങനെ സംഭവിച്ചു പോയി എന്ന് പറയണം. പല്ലവി പറഞ്ഞു, ഇനിയിപ്പൊ എനിക്കെന്ത് ചെയ്യാൻ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിന്റെ ഇഷ്ടത്തിന് വിട്ടുനിരിക്കോ. സേതുവേട്ടനെ പറഞ്ഞു ഒരു വ്യക്തിയെ സമ്മതിപ്പിച്ചിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കല്യാണം നടത്താൻ തന്നെയാ തീരുമാനം എന്ന് പറയണം. അത് കേട്ടപ്പോൾ ഋതു ഒന്ന് പല്ലവിയെ കെട്ടിപ്പിടിക്കുകയാണ്. ഒത്തിരി നന്ദിയുണ്ട് പല്ലവി, പല്ലവി ഒത്തിരി റിസ്ക് എടുത്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. പല്ലവി കാരണമാണ് ഇത്രയും പ്രശ്നം ഇത്രയും വലിയ പ്രശ്നം ഉണ്ടായിട്ടും ഇതിൻ്റെ ഒരു പരിഹാരം ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞ് പല്ലവിയെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട് ഋതു. പക്ഷെ പല്ലവിയുടെ നെഞ്ച് വീങ്ങിക്കൊണ്ടിരിക്കുക. പല്ലവിക്കറിയാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ ഉള്ളത്. ആ സമയം ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തോടുകൂടി ചെല്ലുന്നത് പ്രതാപനെ കാണാൻ വേണ്ടിയിട്ടാണ്. പ്രതാപനും ബിന്ദുവും കൂടെ ഉണ്ടായിരുന്നു. പിന്നീട് പ്രതാപൻ പറഞ്ഞു, എന്താ എന്താ ഇന്ദ്ര, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഇന്ദ്രൻ പെട്ടെന്ന് കയ്യിൽ നിന്നൊരു ബോക്സിൽ നിന്ന് ലഡു എടുത്ത് കൊടുക്കണം. അല്ല ഇതെന്തിനാ? ലഡു എടുത്ത് കഴിക്കാൻ പറയണ. അങ്ങനെ അവർ രണ്ടുപേരും എടുത്ത് കഴിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഇന്ദ്രൻ ചോദിച്ചു, എന്തോ സന്തോഷകരമായ വാർത്തയുണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ ലഡു തരേണ്ട കാര്യമില്ലോന്ന് പറയണം. ഉം ഉണ്ട്. എന്താ കാര്യം? അതെ, ഞാൻ ഒരു പെണ്ണിനെ പ്രേമിച്ചില്ലേ, അവളുമായിട്ട് എന്റെ കല്യാണം എന്ന് പറയണേ.
പ്രേമിച്ച് കല്യാണം കഴിക്കാനാ ഇന്ദ്രനാ? അവള് നിന്നെ ഇട്ടിട്ട് പോയില്ലേന്ന് ചോദിക്കാം. അവൾക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും ഇട്ടിട്ട് പോകാൻ ഇനി പറ്റില്ല എന്ന് പറയണം. ദേ അവളുടെ വീട്ടുകാരെ ആലോചനയായിട്ട് എൻ്റെ അടുത്തേക്ക് വരുമെന്ന് പറയണം. ഏ സത്യമാണോ പറയണേന്ന് ചോദിക്കും. അതേന്ന് പറയണ. ആ സമയം ബിന്ദു ചോദിച്ചു, അങ്ങനെയാണെ പിന്നെ പല്ലവി എന്താ ഇട്ടിട്ട് പോയത്, പല്ലവി എന്താ വരാത്തതെന്ന് ചോദിക്കണം. പ്രതാപൻ ബിന്ദുവിനെ നോക്കണം മിണ്ടലേടി എന്നുള്ള അർത്ഥത്തില്. ഈ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, അവിടെ മാത്രം എനിക്ക് തോൽവി ഉണ്ടായത് ആ ഒരു കാര്യത്തിലാ, പക്ഷെ കുഴപ്പമില്ല, ഇനിയിപ്പം നമ്മള് ബന്ധുക്കാരാൻ പോവാ ഇന്ദ്രാന്ന് പറയണം. ബന്ധുക്കാരോ? അതെങ്ങനെ നമ്മൾ ബന്ധുക്കാരാന്നേ? എന്റെ കല്യാണം കഴിയുന്നതോടുകൂടി നമ്മൾ ബന്ധുക്കാരാന്ന് പറയണം. പ്രതാപന് ഒന്നും മനസ്സിലായില്ല. പ്രതാപൻ ചോദിച്ചു, നീ എന്തൊക്കെ എന്തിനാ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലോ എന്ന് പറയണം. എന്താന്നോ, ദേ നിന്റെ പെങ്ങടെ മോളുണ്ടല്ലോ ഋതു, അവളെ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നേ, അവളുമായിട്ടാണ് ഞാൻ പ്രണയത്തിലെന്ന് പറയണേ. ഏഹ് സത്യമാണോ ഇന്ദ്രാന്ന് ചോദിച്ചോണ്ട് ഇന്ദ്രനെ അങ്ങോട്ട് പൊക്കിയെടുത്ത് വട്ടം കറക്കുവാണ് പ്രതാപൻ. സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ, ഇത്രയ്ക്കൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല, നീ ആള് പുലിയാണല്ലോ എന്ന് പറയണ. അതെ, ഇനിയിപ്പോ അടുത്ത ഞങ്ങളുടെ കല്യാണമെന്ന് പറയണ. അങ്ങനെ അവൾക്കൊട്ടൊരു പണി കൊടുക്കാൻ പറ്റി. എടാ നീ പൊന്നുമടത്തി കയറി പറ്റുവാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ട എന്തിനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതാപൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പ്രതാപൻ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല അത്. ഇങ്ങനെ ഒരു സംഭവം ടെസ്റ്റ് പ്രതീക്ഷിച്ചില്ല. കാരണം തനിക്ക് ഇനിയിപ്പോ പേടിക്കേണ്ട കാര്യമില്ല, ഇന്ദ്രൻ അവിടെ കയറുവാണെങ്കിൽ തന്റെ കാര്യങ്ങളൊക്കെ നല്ല സ്മൂത്തായിട്ട് പോകും എന്നൊരു ചിന്ത വരുവാണ്. ആ സമയത്ത് ഹരിയെ ഒരു ഓണർ വിളിക്കുവാണ്. ഹരിയുടെ കൂടെ തന്നെ ജോലി ചെയ്യുന്ന ഒരു പുള്ളിക്കാരനുണ്ടായിരുന്നു, ഈ ഷർട്ടിന്റെ ഒക്കെ വലിയ ഓർഡറുകളും കാര്യങ്ങളൊക്കെ എടുത്തേ. അയാൾ വിളിച്ചിട്ട് നൂറ് ഷർട്ട് ഉടനെ തന്നെ വേണമെന്ന് പറയാണ്. ഈ സമയത്ത് ഹരി ശരിയെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്ന സമയത്ത് മിത്രട്ടം വന്നിട്ട് ചോദിച്ചു, എന്താടാ ഇത്രയും വലിയ ഓർഡർ കിട്ടിയിട്ട് നിനക്കൊരു സന്തോഷമില്ലാത്ത മുഖത്ത്? ഏ ഒന്നുമില്ല, എന്തോ കാര്യമായിട്ടുണ്ട്. അത് പിന്നെ ഞാൻ ഋതുവിനെ കുറിച്ച് ആലോചിച്ചാ. അതാണോ കാര്യം, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന് പറയണ. എങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കും? ദേ ഇനിയിപ്പോ ഋതുവിന്റെ ഇന്ദ്രന്റെ കല്യാണം നടത്താൻ തീരുമാനിച്ചിരിക്കുക. ഏ കല്യാണം നടത്താനോ? അതേന്ന് പറയണ. അതിന് പൂർണ്ണാമ ഇന്ന് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോവാ, എന്തേ എന്തായി തീരും എങ്ങനെ തീരും എന്ന് അറിയത്തില്ല എന്ന് പറയണം. അതും പറഞ്ഞിട്ട് ശ്രീഹരി അവിടെ ഇരിക്കുവാണ്. ശ്രീഹരിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഈ സമയത്ത് പൂർണിമ പൂർണിമ നേരെ ചെല്ലുന്ന ഇന്ദ്രപ്രസ്ഥത്തിലേക്കാണ്. അങ്ങനെ ഇന്ദ്രപ്രസ്ഥത്തിൽ ചെന്ന് ഇരുന്ന് കഴിയുമ്പത്തേന് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. ഇന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, അമ്മേ എന്നോട് ക്ഷമിക്കമ്മേ, ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് കരുതിയില്ല എന്ന് പറയണം. പൂർണിമ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. ആ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, അമ്മേ എനിക്ക് അവളെ ഇഷ്ടമാണ്, അമ്മ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല, എന്നെക്കുറിച്ച് അമ്മയ്ക്ക് കുറച്ച് തെറ്റിദ്ധാരണകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. അമ്മ അങ്ങനെയൊന്നും മനസ്സ് വെച്ചുകൊണ്ട് പെരുമാറില്ല, ഞാൻ അവളെ പൊന്നു പോലെ നോക്കിക്കോളാം, എനിക്ക് അവളെ കെട്ടിച്ചേരണമെന്നൊക്കെ പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പം പൂർണിമയ്ക്ക് എന്ത് പറയണമെന്നറിയത്തില്ല. പിന്നീട് പൂർണിമയുടെ അടുത്തേക്ക് വന്ന് ഇന്ദ്രൻ ഇരുന്നു. ഇരുന്നിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യം അമ്മേന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ പൂർണിമയ്ക്ക് ഒരു മറുപടി ഇല്ലായിരുന്നു. ഈ സമയത്താണ് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് വരുന്നത്. രാജലക്ഷ്മിയുടെ കൂടെ മൈക്കും ഉണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേനും രാജലക്ഷ്മി ഇങ്ങനെ ഇന്ദ്രനെ നോക്കി, പിന്നീട് പൂർണിമേനെ നോക്കുവാണ്. ഈ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, അമ്മ ഋതുവിന്റെ കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടി വന്നാന്ന് പറയണ. രാജലക്ഷ്മി ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഏ അതൊന്നും ശരിയാത്തില്ലെന്ന് പറയണ. ഈ സമയത്ത് പൂർണിമയ്ക്ക് തോന്നി ഇവരെന്താ സംസാരിക്കാത്തേന്ന്. ആ സമയത്താണ് ആ കാര്യങ്ങളൊക്കെ ഇന്ദ്രൻ പറയണേ.
അമ്മയുടെ ശബ്ദം പോയെന്നു എന്നൊക്കെ പറയണം. ഈ സമയത്ത് രാജേഷ് പറഞ്ഞു, ഏയ് ഇതിവിടെ പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും പൂർണിമയ്ക്കൊന്നും മനസ്സിലായില്ല. അപ്പോഴേക്കും മൈക്ക് പറഞ്ഞു, അതെ നിങ്ങൾ തന്നെയോ വീട്ടിലുള്ളോ? അപ്പൊ പൂർണിമ കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറയണം. ഒന്ന് അല്ല രാജലക്ഷ്മി കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറയണം, പൂർണിമയ്ക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോഴേക്കും മൈക്ക് തർജ്ജമ ചെയ്ത് കൊടുക്കുവാണ്. നിങ്ങൾ മാത്രമാണോ കല്യാണം പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നേ? അതിന്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾ തന്നെയല്ല വരണ്ടേ, നിങ്ങളുടെ വീട്ടിൽ ആണുങ്ങളൊന്നും ഇല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ പൂർണിമയ്ക്ക് ആ പാടെ വിഷമമായിപ്പോയി. കാരണം മനഃപൂർവ്വം അപമാനിക്കാനാണ് ഇവരുടെ ശ്രമം എന്നുള്ള കാര്യം മനസ്സിലായി. ഈ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് പൂർണിമ പറഞ്ഞു, സേതു ഉണ്ടായിരുന്നു, പക്ഷെങ്കിൽ സേതുവിന് വരാനായിട്ട് പറ്റില്ല എന്ന് പറയണ. ആ സമയം രാജലക്ഷ്മി ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണ. നിങ്ങൾ തന്നെ ഇങ്ങനെ വന്ന് കല്യാണം ആലോചിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പൂർണിമേനെ അങ്ങനെ അവിടുന്ന് ആട്ടി ഇറക്കുവാണ്. ഈ സമയത്ത് പൂർണിമ പറഞ്ഞു, അതെ ആട്ടി ഇറക്കൊന്നും വേണ്ട രാജലക്ഷ്മി, ഞാൻ പോയിക്കൊള്ളാന്ന് പറയണ. അങ്ങനെ പൂർണിമ അങ്ങോട്ടേക്ക് പുറത്തേക്ക് ഇറങ്ങി പോകുന്ന സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, വേറൊന്നും തോന്നരുത്, അമ്മയ്ക്കാണെങ്കിൽ അതെ സേതു ഒന്നും വരാത്തതിന്റെ ആ ദേഷ്യമാന്ന് പറയണ. കാരണം ആ സേതു ഇവിടെ വന്ന് കുറെ ഞങ്ങളെ ചീത്ത വിളിച്ചിട്ടൊക്കെയല്ലേ, അതുകൊണ്ടാന്നൊക്കെ പറയണ. അമ്മയൊന്നും വിചാരിക്കരുത്, സേതുവിനെയൊക്കെ കൂട്ടി ഇങ്ങോട്ടേക്ക് വരാൻ പറയാണ്. പിന്നീട് പൂർണിമ അങ്ങോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് രാജലക്ഷ്മിയുടെ അടുത്ത് ചെന്നിട്ട് ഇന്ദ്രൻ പറഞ്ഞു, ഓ അമ്മേനെ സമ്മതിച്ചിരിക്കുന്നു, ഞാൻ പറയാനുള്ള കാര്യം അമ്മ പറഞ്ഞു, അമ്മയാളും മിടുക്കിയാണല്ലോ, ശബ്ദമില്ലേലും അമ്മ നല്ല മാസ് പ്രകടനം തന്നെയല്ലേ നടത്തിയെന്ന് ചോദിക്കുക. അത് പിന്നെ എനിക്കറിയാലോടാ മോനെ നിന്റെ മനസ്സെന്താന്ന്, അവർക്കൊട്ടൊരു പണി കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുവായിരുന്നു പറയണം. പിന്നീട് പൂർണിമ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ വീട്ടിൽ പറയണം. പറഞ്ഞു കഴിഞ്ഞപ്പത്തിനും സേതു പറഞ്ഞു, ഓഹോ അപ്പൊ അതാണ് കാര്യമല്ലേന്ന് ചോദിക്കും. പല്ലവി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ഓ ആലോചിച്ചിട്ട് ആലോചിച്ചതിന് ശേഷമാണ് സേതു പറയണേ, അവരുടെ ആഗ്രഹം അതാണെങ്കിൽ അത് തന്നെ അങ്ങ് നടക്കട്ടെ, ഞാൻ ചെന്ന് കല്യാണം ആലോചിച്ചില്ലെന്നും പറഞ്ഞോണ്ടല്ലേ, അല്ലെങ്കിൽ ആ ചെറുക്കൻ്റെ വീട്ടിലേക്ക് ഞാനും കൂടെ ചെന്നില്ലെന്നും പറഞ്ഞോണ്ടല്ലേ അവർ ഈ കോലാഹലങ്ങളൊക്കെ ഒപ്പിക്കുന്നേ, അങ്ങനെയാണ് ഞാൻ പോകാന്ന് പറയണം. പെട്ടെന്ന് പല്ലവിക്ക് സങ്കടമായി. പല്ലവി ഏ സേതുവേട്ടൻ പോവാനോ? ഏ അത് ശരിയാകത്തില്ല, സേതുവേട്ടൻ ഞാൻ വിടത്തില്ലാന്ന് പറയാ തനിച്ച്, പിന്നെയോ ഞാനും കൂടെ വരാന്ന് പറയണം. അത് കേട്ടപ്പോ പൂർണിമയ്ക്കും ആകപ്പാടെ വല്ലാത്ത വിഷമമായിപ്പോയി. കാരണം പല്ലവി അങ്ങോട്ട് അങ്ങനെ കല്യാണം ആലോചിച്ച് ഇല്ല എന്ന് പറഞ്ഞാൽ ആ ശരിയായ കാര്യമല്ലല്ലോ, പോരാത്തതിന് ഇന്ദ്രന്റെയൊക്കെ അടുത്തേക്ക് തന്നെ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ എന്നാണ്ട് ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.